എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും എന്നോ നന്ദി ചൊല്ലുന്നു ഞാൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, Genesis chapter thirty two verse ten. അങ്ങ് ഈ ദാസനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല. കേവലം ഒരു വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത്. ഇപ്പോഴിതാ ഞാൻ രണ്ട് ഗണമായി വർദ്ധിച്ചിരിക്കുന്നു. അങ്ങ് ഈ ദാസനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല. കേവലം ഒരു വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത്. ഇപ്പോഴിതാ ഞാൻ രണ്ട് ഗണമായി വർദ്ധിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ വാക്കുകളാണ്. തിരികെ വരുമ്പോൾ ഏസാവിൻ്റെ അടുത്തേക്ക് യാക്കോബ് പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നതാണ്, അങ്ങ് എന്നോട് ഇത്ര അലിവ് കാട്ടാൻ മാത്രം യോഗ്യത ഒന്നും ഇല്ല കർത്താവേ എന്ന് എളിമയോടെ ഏറ്റുപറയുകയാണ് യാക്കോബ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ നമ്മളെപ്പോഴും കർത്താവിനോട് പറയേണ്ടത്? യോഗ്യത ഇല്ല കർത്താവേ, അർഹിക്കാത്ത നന്മകൾ കൊണ്ടാണ് നീ എന്നെ പൊതിയുന്നത് എന്ന് ഈശോയോട് നമുക്ക് പറയാൻ പറ്റണം. കർത്താവെ, യാചിക്കാത്ത നന്മകൾ കൊണ്ട് നീ എന്നെ പൊതിയുകയാണല്ലോ, നിന്റെ കാരുണ്യം എന്നിലേക്ക് ചൊരിയുകയാണല്ലോ എന്ന് ഏറ്റുപറയാൻ കഴിയണം. ഒരു വേള ഒന്ന് ചിന്തിച്ചാൽ തിരിച്ചറിയാം, ചോദിച്ചതിലും എത്രയോ മടങ്ങാണ് കർത്താവ് നമുക്ക് ഉത്തരം നൽകിയിരിക്കുന്നത്. ചോദിച്ച ഒന്നോ രണ്ടോ എണ്ണത്തിന് ഉത്തരം കിട്ടിയില്ല, ചോദിച്ച കുറച്ച് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടി. ഇത്രയൊക്കെ നമുക്കറിയൂ. പക്ഷെ അതിനപ്പുറത്തൊരു വൈഡ് ക്യാൻവാസ് ഉണ്ട്. ചോദിക്കാത്ത എന്തോരം കൃപകളാണ്, നമ്മൾ യാചിക്കാത്ത എന്തോരം നന്മകളാണ് കർത്താവ് നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, എൻ്റെ അർഹത നോക്കാതെ നീ എൻ്റെ മേൽ ചൊരിയുന്ന ഈ കാരുണ്യത്തിന്, ഈ അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയപ്പ. കർത്താവേ, അല്ലെങ്കിൽ തന്നെ അർഹത നോക്കിയാൽ കൃപ സ്വീകരിക്കാൻ യോഗ്യത തെല്ലും എനിക്കില്ലല്ലോ. എല്ലാം നിന്റെ ദാനമല്ലേ ഈശോ. കർത്താവേ, യാചിക്കാത്ത നന്മകൾ, ഞാൻ ചിന്തിക്കാത്ത മേഖലയിൽ എൻ്റെ മേൽ നീ കൃപ വർഷിച്ചിട്ടുണ്ടല്ലോ. യാചിക്കാത്ത നന്മകളേറെ ചൊരിഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ജീവിതത്തിലേക്ക് യോഗ്യത നോക്കാതെ ചൊരിഞ്ഞ നന്മകൾക്ക്, അർഹത പരിഗണിക്കാതെ കാട്ടിയ കരുണയ്ക്ക്, ഞാൻ പ്രാർത്ഥന ഉയർത്താഞ്ഞിട്ടും ചൊരിഞ്ഞ കൃപകൾക്ക് ഈശോ നിനക്ക് നന്ദി. ഈ ദിവസത്തിന്റെ എല്ലാ വ്യാപാരങ്ങളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. ദിവസത്തിന്റെ അനുഗ്രഹം നമുക്കൊരുമിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും എന്നോ നന്ദി ചൊല്ലുന്നു ഞാൻ.